നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലേ ഓഫിലേക്കുള്ള വഴി CSKക്ക് സുഗമമായി മാറിക്കൊണ്ടിരിക്കവേ പരിക്കുകൾ അവരെ വല്ലാതെ വേട്ടയാടുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ദീപക് ചാഹർ പരിക്കേറ്റ് പുറത്താണ്. അദ്ദേഹം ഇനി സീസണിൽ പന്തെറിയുമോ എന്ന് ഉറപ്പില്ല. അതിനു പിന്നാലെയാണ് മതീഷ Pathirana യുടെ പരിക്ക് അവർക്ക് തിരിച്ചടിയായിട്ട് മാറിയത്. താരം നാട്ടിലേക്ക് മടങ്ങി. ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ്. റൂൾഡ് ഔട്ടായി എന്ന് ഒഫീഷ്യലായിട്ട് CSK സ്ഥിരീകരിക്കുന്നില്ലെങ്കിലും അദ്ദേഹം ഇനി കളിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കവേ CSKയോട് ഗുഡ്ബൈ പറഞ്ഞുകൊണ്ടുള്ള മതീഷ Pathirana യുടെ പോസ്റ്റ് കൂടി വന്നു. അതോടുകൂടി ആരാധകർക്ക് വലിയ നിരാശയാണുള്ളത്. Pathirana പറഞ്ഞ ഗുഡ് ബൈ പോസ്റ്റ് ഇങ്ങനെയാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, A hard goodbye with my only wish to see the 2024 IPL champion trophy in CSK room soon എന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. വളരെ വിഷമത്തോടു കൂടിയുള്ളൊരു good bye, hard good bye ആണ്. പക്ഷെ എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹം 2024 IPL ആ ഒരു IPL ചാമ്പ്യന്മാരാകുന്ന ട്രോഫി അത് CSKയുടെ റൂമിൽ എത്രയും പെട്ടെന്ന് എത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം നന്ദി പറയുകയാണ് CSK ടീമിനും അവരുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ചെന്നൈയിൽ നിന്നുള്ള എല്ലാ സ്നേഹത്തിനും നന്ദി പറയുകയാണ് എന്നുകൂടി മതീഷ Pathirana കുറിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം ഈ സീസണിൽ നിന്ന് പൂർണ്ണമായിട്ടും ഔട്ടായി എന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു ഗുഡ് ബൈ പറയേണ്ടതുണ്ടോ? നാട്ടിലേക്ക് അദ്ദേഹം മടങ്ങിപ്പോയി. അതിന് പ്രതികരിച്ചുകൊണ്ട് CSKയുടെ ഒഫീഷ്യൽ പേജിൽ നിന്ന് വന്ന മറുപടി കൂടി നോക്കുക. സിം ബാക്ക് ഫാസ്റ്റ് പതി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ കമന്റ് ഇടുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് പരിക്കിൽ നിന്ന് മുക്തനായിട്ട് അദ്ദേഹത്തിന് കളിക്കാൻ കഴിയട്ടെ, അത് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം അടുത്ത സീസണിൽ ഇനി CSKയിൽ ഉണ്ടാവുമോ, CSKക്ക് വേണ്ടി പന്തെറിയുമോ, അതൊക്കെ കണ്ടറിയണം. അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം CSK പ്രസിദ്ധീകരിച്ച വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, മഹിബായി പ്ലീസ് കഴിയുമെങ്കിൽ ഒരു സീസണ് കൂടി ഞങ്ങളോടൊപ്പം കളിക്കുക, ഞാനിവിടെ ഉണ്ടെങ്കിലെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിൻ്റെ കാരണം വരുന്ന മെഗാ Auction ആണ്. Pathirana CSKയിൽ തന്നെ തുടരും, അതൊക്കെ കണ്ടറിയണം. അങ്ങനെ തുടർന്നില്ലെങ്കിൽ അദ്ദേഹം ഒരു പക്ഷേ ഓൾറെഡി CSKക്കായിട്ടുള്ള അവസാന മത്സരവും കളിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കേണ്ടി വരും. ഏതായാലും കാത്തിരിക്കാം എന്ത് സംഭവിക്കും Pathirana യുടെ കാര്യത്തിൽ എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.